പിന്നെ ഞങ്ങളുടെ മിഷൻ 1000, ശരാശരി 100 കോടി ടേൺ ഓവറുള്ള 1000 കമ്പനികൾ എന്ന് വെച്ചാൽ 1 ലക്ഷം കോടി ടേൺ ഓവറായി. നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് വളരെ ഊർജം കിട്ടും. അവർ 241 എണ്ണം നമ്മൾ സെലക്ട് ചെയ്തു. ട്രാൻസ്പെറന്റ് ആണ്. മന്ത്രി കണ്ടിട്ടും കാര്യമില്ല, സെക്രട്ടറി കണ്ടിട്ടും കാര്യമില്ല. ഇടുമ്പോൾ തന്നെ അറിയാം മാർക്ക് എത്ര കിട്ടുന്നുള്ളത്. പിന്നെ ഒരു കമ്മിറ്റി ഉണ്ട്, അതിനകത്ത് SLBC ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവരിരുന്നിട്ട് തീരുമാനിക്കും. 500 ആക്കാനാണ് ഞങ്ങൾ നോക്കുന്നത് ഈ വർഷം. അടുത്ത വർഷം ആകുമ്പോഴേക്കും ബാക്കി കൂടി. അപ്പം നിങ്ങൾ ഓർഡറൊക്കെ ഉണ്ട്, വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ല, എടുത്തോ, പലിശയുടെ 50% ഞങ്ങൾ നൽകാം, 50 ലക്ഷം രൂപ വരെ. ഒരു ഓഫീസറെ നൽകാം, ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റിന് ആവശ്യമായ പണം നൽകാം. നമ്മുടെ ഒരു പരിമിതി സ്ഥലപരിമിതിയാണ്. ഇവിടെ നിങ്ങൾക്ക് അത്ര ഇല്ലെങ്കിലും സ്ഥലം പരിമിതിയുണ്ട്. ഇവിടെയും വരുന്നൊരു പ്രശ്നം, ഞങ്ങളൊരു ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ ആ ഭൂമി വിലയുടെ ഏകദേശം മൂന്നിരട്ടി കൊടുക്കണം. ഭൂമിയുടെ വില അത് നഗര ഗ്രാമമാകുമ്പോൾ 1 മുതൽ 2 വരെ മൾട്ടിപ്ലൈ ചെയ്യണം. പിന്നെ നട്ട് വളർത്തുന്നതും വളർന്നു വരുന്നതുമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ്സിന്റെ വില, അതെല്ലാം കൂട്ടിയിട്ട് ഇൻടു സൊല്യൂഷൻ 100%. മിക്കവാറും ഒരു 2.5-3 ഇരട്ടി വില കൊടുത്തിട്ട് ഞങ്ങൾ വാങ്ങിക്കുന്നത്. പിന്നെ അത് ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പം ഞങ്ങളുടെ ലീസ് പ്രീമിയം കൂടുതലായിരിക്കും. അപ്പൊ അത് ആദ്യം തന്നെ അത്ര പ്രീമിയം മുടക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞങ്ങളൊരു മാറ്റം വരുത്തി, 100 കോടിക്ക് മുകളിലുള്ളതാണെങ്കിൽ നിങ്ങളിപ്പോൾ കിൻഫ്രയുടെ ഈ സ്ഥലത്ത് സ്ഥലം എടുക്കുകയാണെങ്കിൽ 10% അടച്ചാൽ മതി പ്രീമിയത്തിന്റെ ഫസ്റ്റ് ഇയർ. പിന്നെ 2 വർഷം നിങ്ങൾ പ്രീമിയത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാനേ പാടില്ല, മൊറട്ടോറിയം. നിങ്ങൾ മെഷീൻ കൊണ്ടുവന്നോ, ബാക്കി കാര്യം നോക്കിക്കോ, സ്വസ്ഥമായിട്ട് അങ്ങ് പോക്കോ. പിന്നെ 10 ഇൻസ്റ്റാൾമെന്റ് അടച്ചാൽ മതി. ഇനി 50 കോടിക്ക് 100 കോടിക്കിടയിലാണോ 20% ആദ്യം അടച്ചോ, 2 വർഷം സ്വസ്ഥമായിട്ട് വ്യവസായം സ്ഥാപിച്ചോ, പിന്നെ നിങ്ങൾ മൊത്തം 5 ഇൻസ്റ്റാൾമെന്റിൽ അടച്ചാൽ മതി. 50 കോടിക്ക് താഴെയാണോ ഇതേപോലെ, പക്ഷെ മൊറട്ടോറിയം ഇല്ല, കാരണം എമൗണ്ട് ചെറുതായിരിക്കുമല്ലോ. അതിപ്പോൾ KSIDC Kinfra പാർക്കുകളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ കോളേജുകൾക്ക് സ്ഥലം ഉണ്ടെങ്കിൽ അവർക്ക് തുടങ്ങാം. ഇപ്പോൾ 10 എണ്ണം നമ്മളിപ്പോൾ കൊടുക്കും. അപ്പോൾ നിങ്ങളൊരു ടെക്സ്റ്റൈൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടി നേരെ കമ്പനിയിൽ ജോലി, നമ്മുടെ കമ്പനി ജോലി ചെയ്യുന്നു, അവിടുത്തെ ക്യാമ്പസ് പാർക്കിൽ അവർക്ക് അവർലി ശമ്പളം വാങ്ങിക്കാം, ഇവിടുന്ന് ഗ്രേസ് മാർക്ക് കിട്ടും. അല്ലെങ്കിൽ BSc computer science IT company, അവിടെ ജോലി ചെയ്യാം, ഇവിടുന്ന് ഒരു ക്രെഡിറ്റോ ഗ്രേസ് മാർക്കോ ഇവർ കൊടുക്കും.